ഗ്രാമാന്തരീക്ഷത്തിൽ നിന്നും അകന്നു പോകുന്ന കാർഷിക സംസ്കാരം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ വേലൂർ വെള്ളാറ്റഞ്ഞൂർ സഹകരണ ബാങ്കിൽ ആരംഭിച്ച വിഷു വാണിഭ ചന്ത സമാപിച്ചു. വേലൂർ പുലിയന്നൂരിൽ സഹകരണ ബാങ്കിൽ നടന്ന വിഷുവാണിഭ ചന്ത നാടിന്റെ സാംസ്കാരിക മുഖം കൂടിയാണ്. ആധുനിക കാലത്ത് അന്യമായിക്കൊണ്ടിരിക്കുന്ന സൗഹൃദ കൂട്ടായ്മയും സഹകരണ മനോഭാവവും തിരിച്ചെത്തിക്കുവാനും ആത്മവിശ്വാസവും ഉണർവും തിരിച്ചെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചന്ത ഒരുക്കിയത്. ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ലഭിക്കാതെ വലയുന്ന കർഷകർക്കും വിഷുവിനോടനുബന്ധിച്ച് പച്ചക്കറികൾ അമിത വിലയ്ക്ക് വാങ്ങേണ്ടി വരുന്ന ജനങ്ങൾക്കും ചന്ത ഒരുപോലെ അനുഗ്രഹമായി. ഇതോടൊപ്പം വേലൂരിന്റെ ശില്പികളായ ജയൻ പാത്രമംഗലം, ശശി അത്താണിക്കൽ, സുർജിത്ത് കൃഷ്ണ, ജോൾസൺ വേലൂർ, ലയന ഫ്രാൻസിസ്, പ്രവീൺകുമാർ, മോഹനൻ വേലൂർ തുടങ്ങിയവരുടെ ശില്പങ്ങളുടെ പ്രദർശനവും ശ്രദ്ധേയമായി. പ്രകൃതിയിലേക്ക് മടങ്ങൂ എന്ന സന്ദേശത്തോടെ പ്രദേശത്തെ കളിമൺപാത്ര തൊഴിലാളികൾ നിർമ്മിച്ച മൺപാത്രങ്ങളും കരകൗശല വസ്തുക്കളും ചന്തയിൽ ഉൾപ്പെടുത്തിയിരുന്നു. കർഷകർ അവർ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികൾ മേളയിൽ വിൽക്കുകയും അതുവഴി ജൈവ പച്ചക്കറി പ്രദേശത്തുകാർക്ക് വാങ്ങുവാനും സാധിച്ചു. നാടൻ വിത്തുകളുടെ പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു. വെള്ളാറ്റഞ്ഞൂർ പാടശേഖര സമിതിയാണ് ചന്തയുടെ സംഘാടകർ. വെള്ളാറ്റഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ നടക്കുന്ന സാംസ്കാരികോത്സവത്തിൽ ആദരസന്ധ്യയും വിഷുപ്പാട്ടുകളും നാടൻ പാട്ടുകളും സംഗീത സദസ്സും വിവിധ കലാപരിപാടികളും നടന്നു. കാർഷിക ഉൽപ്പന്ന വിപണനമേള ഗ്രാമീണ ജീവിതത്തിന്റെ നേർപതിപ്പുകളായ കാർഷിക സംസ്കാര ബിംബങ്ങളും ശില്പങ്ങളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ തികച്ചും ഉത്സവഛായ പകർന്നാണ് നടന്നത്.
കലാ സാംസ്കാരിക സംഘടനകൾ നല്ല രീതിയിലുള്ള എപ്പോഴും നല്ല രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്നതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ സമൂഹത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള കുട്ടികളും മുതിർന്നവരുമൊക്കെ തന്നെ ഇത്തരം ആഘോഷ പരിപാടികൾ വളരെയധികം ങ്ങളുടെ ഭാഗമായിക്കൊണ്ട് സമൂഹത്തിലെ നല്ല രീതിയിലുള്ള ഒരു പ്രചോദനം ഉൾക്കൊള്ളുവാൻ, പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ നല്ല കൂട്ടായ്മകൾ നമ്മിലൊക്കെ ഉണ്ടായിരുന്ന, കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന സൗഹൃദങ്ങളും കൂട്ടായ്മകളും ഇന്ന് നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്നു.